Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു പാക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എപ്പോഴെപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, മാം സ്കിൻ പെട്ടെന്ന് ബ്രൈറ്റ് ആവണം, അതുപോലെ തന്നെ അൺഈവൺ മാറി ഈവൺ ടോണിലേക്ക് കൊണ്ടുവരണം, ഗ്ലാസ് ലുക്ക് വേണം, കൊറിയൻ ലുക്ക് വേണം, ജാപ്പനീസ് സ്കിൻ കെയർ റൊട്ടീൻ പോലെ ചെയ്യാൻ പറ്റണം, അവരുടെ സ്കിൻ പോലെ ആവണം, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പല രീതിയിലും ചോദിക്കുന്നതിൻ്റെ ഒരു ആൻസറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അത്ര അമേസിങ് ആയിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ആ പാക്ക് എന്നുള്ളതല്ലേ. അതിന് മുന്നായിട്ട് നമ്മളുടെ എല്ലാ വീഡിയോസും മാക്സിമം വാച്ച് ചെയ്യുക. കാരണം ഒരുപാട് പേര് എന്നോട് ഡൗട്ട് ചോദിക്കുമ്പോൾ പല പലരും ബിഫോർ വീഡിയോസ് ഒന്നും കാണാത്തത് കൊണ്ടാണ് കുറേ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ച കുറേ ഡൗട്ട്സിൻ്റെ എല്ലാറ്റിൻ്റെയും ആൻസർ ബിഫോർ വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് എല്ലാ വീഡിയോസും മാക്സിമം സമയം കിട്ടുന്നതനുസരിച്ച് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളുടെ വീഡിയോ മുഴുവൻ കാണുക. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതും അറിയിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ആ പാക്ക് എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ സ്കിൻ നല്ല ഫ്ലോലെസ് ആയിട്ടിരിക്കണം, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു ഗ്ലാസ് സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചറിലേക്ക് കൊണ്ടുവരണം, നമ്മളുടെ സ്കിൻ എപ്പോഴും തിളങ്ങണം എന്നുള്ളത് എല്ലാവരുടെയും ഭയങ്കര ആഗ്രഹമാണ്. നമ്മളൊരു മേക്കപ്പ് ചെയ്താൽ പോലും ഭയങ്കര ഒരു എന്താ പറയുക, അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് സെലിബ്രിറ്റി സ്റ്റൈലിലിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെ കാര്യം, ഞാൻ എപ്പോഴും പറയും സ്കിൻ കെയർ റൊട്ടീൻ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളത്. അതൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും നമുക്ക് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാപ്പനീസ് സ്കിൻ കെയർ റൊട്ടീൻ ആണെങ്കിലും ശരി, നമുക്ക് അതുപോലെ തന്നെ നമുക്ക് കൊറിയൻ, ഇതൊക്കെ അങ്ങനെ ആവണമെന്ന് പറയണത് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ജനറ്റിക്കലി കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റായിട്ട് മാറ്റി നമുക്ക് ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ നമ്മളുടെ സ്കിന്നിനെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് അതിനുള്ള അവരെല്ലാം ഫോളോ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കുറേയെല്ലാം ചെയ്ത് മാറ്റാൻ പറ്റുമെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളൊരു കൊറിയൻ ലുക്ക് വേണം, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ജാപ്പനീസ് സ്കിൻ കൊണ്ടുവരണം എന്ന് വിചാരിച്ചാൽ, കാരണം നമ്മളുടെ ഇവിടുത്തെ ക്ലൈമറ്റ്, നമ്മളുടെ എന്താ പറയുക നമ്മളുടെ ഫുഡിൻ്റെ രീതികൾ, നമ്മളെടുക്കുന്ന ഫുഡ്, അങ്ങനെ എല്ലാറ്റിനും ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നൂറ് ശതമാനം നമുക്ക് ആ ഒരു ഇതിലേക്ക് എത്താൻ പറ്റില്ലെങ്കിൽ പോലും കുറേയൊക്കെ നമുക്ക് മാറ്റം കൊണ്ടുവരാനായിട്ട് പറ്റും നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. എപ്പോഴും നമ്മളൊരു ഗ്ലാസ് ലുക്ക് വേണം, അല്ലെങ്കിൽ ഒരു കൊറിയൻ സ്റ്റൈലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് സ്കിന്നിനെ നല്ലപോലെ, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, സ്കിന്നിനെ നല്ലപോലെ മോയ്സ്ചർ ചെയ്യുക എന്നുള്ളത്. നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കുക. അതിനായിട്ട് നമ്മൾ അതും ഇപ്പോൾ നല്ല ചൂട് സമയം കൂടിയാണ്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റുമോ നന്നായിട്ട് വെള്ളം എടുക്കുക.
ഇന്നർ മോയ്സ്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അപ്പോൾ അത് എല്ലാവരും മറക്കരുത്. നല്ല രീതിയിൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ചൂട് സമയത്ത് ഒന്നും കൂടി ഓർത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ ചെയ്യേണ്ട കാര്യം. പിന്നെ നമ്മൾ എപ്പോഴും നമ്മൾ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്ത് വെക്കുക. മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്ത് വെക്കുക. മാം ഇത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണല്ലോ, നമുക്ക് പാക്ക് നോക്കാം എന്നായിരിക്കും ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. സോ ശരിയാണ്, നമുക്ക് പാക്ക് നോക്കാം. അപ്പം നമ്മൾ പാക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, കൊറിയൻ സ്റ്റൈലിൽ തന്നെ ഏറ്റവും ബേസിക്കായിട്ട് പോലും യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് സ്കിൻ കെയറിൽ റൈസ് എന്നുള്ളത് അല്ലേ. ഞാൻ പണ്ട് റൈസിൻ്റെ പാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇന്നൊരു പാക്ക് പറയാൻ വേണ്ടി പോകുന്നത്. കൊറിയൻ സ്റ്റൈലിൽ ഏറ്റവും അവർ കൊറിയൻ സ്കിൻ കെയർ റൊട്ടീനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബേസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാം തന്നെ റൈസിൽ നിന്നാണ്. റൈസ് വാട്ടർ ടോണറായിട്ടും റൈസിൻ്റെ പ്രൊഡക്റ്റുകളെല്ലാം ക്രീമായിട്ടും അങ്ങനെയൊക്കെയാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. ബട്ട് നമ്മളിവിടെ നമ്മൾ കൂടുതലും അങ്ങനെ എടുക്കാറില്ല. പക്ഷെ അത് ശ്രദ്ധിക്കുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും പറയും നമ്മളുടെ ഇവിടുത്തെ ക്ലൈമറ്റിനൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഇതൊക്കെ ചെയ്താൽ ഓക്കെ ആവുമോ എന്നുള്ളത്. കുറേ മാറ്റങ്ങൾ വരും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേ മാറ്റങ്ങളെല്ലാം തന്നെ വരും. എല്ലാം ഞാൻ പറഞ്ഞ പോലെ കുറേയൊക്കെ നമുക്ക് ജനറ്റിക്കലി കിട്ടുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാം മാറ്റാൻ പറ്റുമോ ചോദിച്ചാൽ നൂറ് ശതമാനവും നമുക്ക് അതേ ഒരു രീതിയിൽ കൊണ്ടുവരാൻ പറ്റില്ല. ബട്ട് നമ്മൾ ഉള്ള സ്കിന്നിനെ മാറ്റി ഒന്നും കൂടി ഗ്ലോ ആക്കി കൊണ്ടുവരാൻ നമുക്ക് പറ്റും. അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഓക്കെ, ഒരു അണ്ണിമണൊക്കെ മാ മാറ്റിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഏറ്റവും ബേസായിട്ട് വേണ്ടത് നമുക്ക് റൈസാണ്. റൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് ടൈപ്പ് റൈസായിരിക്കും വേണ്ടത് അല്ലേ? നമുക്ക് വീട്ടിൽ നമ്മൾ സാധാരണ കാണുന്ന പച്ച പച്ചരി ഉണ്ടല്ലോ, നമ്മൾ ഈ ദോശ ഇതിനൊക്കെ ഉണ്ടാക്കുന്ന പച്ചരി. അപ്പോൾ ആ അരിയാണ് നമുക്ക് വേണ്ടത്. അപ്പം ചിലവർ ബാസ്മതി റൈസ് എടുക്കാറുണ്ട്, കുറച്ചും കൂടി ബെറ്റർ പച്ചരിയാണ്. അപ്പോൾ ദോശയ്ക്കും ഇതിനൊക്കെ യൂസ് ചെയ്യുന്ന അരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അറിയാം. അത് നല്ലപോലെ എന്ത് ചെയ്യണം, ഒരു ബൗളെടുക്കുക. ഒരു ബൗൾ നമുക്ക് റൈസ് എടുത്തു കഴിഞ്ഞാൽ അതിനെ നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മിക്സിയിലിട്ട് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. എല്ലാവരും ഈ ഒരു കൊറിയൻ സ്കിൻ കെയറിൽ ഫസ്റ്റ് കേൾക്കുന്ന ഒരു സംഭവം കൂടി ആയിരിക്കും. ഞാനത് റിപ്പീറ്റ് ചെയ്ത് പറയുകയല്ല, നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്കിതിൽ ആഡ് ഓൺ ചെയ്യാനും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അടിച്ചെടുക്കുക. Then അതിന് ശേഷം തണുത്തതിന് ശേഷമാണ് നമ്മൾ മിക്സിയിലിട്ട് അടിക്കാവൂ കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, നമുക്കിതിനെ സ്ട്രെയിൻ ചെയ്തെടുക്കുക. അതായത് നമുക്ക് അരിപ്പ വെച്ച് നമ്മളതൊന്ന് ഫിൽട്ടർ ചെയ്യുക, അരിച്ചെടുക്കുന്ന രീതിയിൽ ആ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള നമ്മളുടെ ഈ റൈസ് വേവിച്ച് അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ മിക്സിയിൽ, അതിനെ നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അതായത് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അത് ശരിക്കും ഭയങ്കര തിക്കായിട്ടുള്ള ഒരു ശരിക്കും നമ്മളൊരു ഫെയർനെസ് ക്രീമൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയായിരിക്കും അതുപോലെ നല്ല ക്രീമി ടെക്സ്ചറിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് വരുന്നത് കാണാൻ പറ്റും. അത്രയും ക്രീമി ആയിരിക്കും. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ നല്ലപോലെ മിക്സിയിലിട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Then നല്ലപോലെ ഇത് അരച്ച് എടുക്കണ സമയത്ത് നല്ല ഒരു ക്രീം പരുവത്തിൽ നമുക്ക് വരും. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂൺ നമുക്ക് മിൽക്ക് യൂസ് ചെയ്യാം. മിൽക്ക്, പാലെപ്പോഴും നമുക്ക് നല്ലതാണ്. പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പണ്ടൊക്കെ നമുക്കിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലെൻസറിന് പകരമായിട്ട് പണ്ട് മിൽക്കാണ് നമ്മൾ ക്ലെൻസറായിട്ട് യൂസ് ചെയ്തത്. ക്ലെൻസർ എന്ന് വെച്ചാൽ എന്താണെന്നറിയാമല്ലോ, നമ്മുടെ ഫേസിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ക്ലെൻസർ. അതിന് നമ്മൾ പണ്ടെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പാല് യൂസ് ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കും, ക്ലീൻ ചെയ്തെടുക്കും. ബട്ട് ഇന്ന് നമ്മളത് ചെയ്യാത്തതെന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് ഒരുപാട് പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്. അതുമാത്രമല്ല അന്ന് വേറെ കാര്യങ്ങൾ ഒന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളത് ചെയ്താലും നല്ല രീതിയിൽ, അതായത് ഓയിലി ആയിട്ടുള്ള സ്കിന്നിന് നമ്മളത് ചെയ്യാൻ പറ്റത്തില്ല. Because നമുക്ക് പിമ്പിൾസ് കൂടും. കാരണം നമുക്ക് ആ പാലിനകത്ത് എന്താ പറയുന്ന ഒരു ക്രീമി ആൻഡ് ഓയിൽ ബേസ്ഡ് പോലെയായിരിക്കും. സോ അത് നമ്മളുടെ സ്കിന്നിലേക്ക് നിന്ന് കഴിയുമ്പോൾ നമുക്ക് പിമ്പിൾസ് ഉള്ളവർക്കാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഡയറക്റ്റ് എപ്പോഴും യൂസ് ചെയ്യണത് അത്ര. പിന്നെ ഓവർ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോഴും നിങ്ങൾക്ക് അതൊരു ക്ലെൻസറായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് ചെയ്യുക. Then നമുക്കിതിനകത്ത് ഒരു സ്പൂൺ നമുക്ക് എന്ത് വേണം, മിൽക്ക് ആഡ് ചെയ്യാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ, ഒലിവ് ഓയിൽ ഭയങ്കര നല്ലൊരു സംഭവമാണ് കേട്ടോ. ഒലിവ് ഓയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നമ്മൾ കുക്കിങ്ങിനും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെയാണ് നമ്മൾ കൂടുതൽ നമ്മൾ എടുത്തു വരുന്നുണ്ട്. ഹെൽത്ത് വൈസിൽ സാലഡിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിലും പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ സ്കിൻ കെയറിൻ്റെ മെയിൻ പാർട്ടായിട്ട് ഒലിവ് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ് ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒലിവ് ഓയിൽ നമുക്കൊരു ടീസ്പൂൺ എടുക്കാം. Then next നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാ സുപരിചിതമായിട്ടുള്ള നമ്മളുടെ കേരളത്തിൻ്റെ സ്വന്തം കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമുക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. എല്ലാം ഓരോരോ സ്പൂൺ വെച്ചെടുത്താൽ മതി കേട്ടോ. അതും നമുക്ക് ഈ റൈസിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ സംഭവങ്ങളാണ് ഇപ്പോൾ നമുക്ക് വന്നത്? ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് മിൽക്ക് എടുത്തു. Then അതിന് ശേഷം നമ്മൾ എടുത്തിട്ടുള്ളത് കോക്കനട്ട് ഓയിൽ എടുത്തു. Then നമ്മളുടെ ഒലിവ് ഓയിൽ. ഇത് മൂന്നും നമ്മളെടുത്ത് ഈ ക്രീം പരുവത്തിലുള്ള ഈ ഒരു പാക്കിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സിങ് ആവണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഈ ഓയിൽ വരുന്നത് കൊണ്ട് ഈ പ്രൊഡക്റ്റിൻ്റെ മേളിൽ അല്ലെങ്കിൽ ഈ നമ്മൾ ഈ റൈസിൻ്റെ മേളിൽ വന്നിട്ട് ഈ ഓയിൽ ഇങ്ങനെ പാട പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ അത് അത്രയും നല്ലതല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല പോലെ ഈ റൈസുമായിട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിരിക്കണം. ഒന്നും അറിയാനേ പാടില്ല. ആ രീതിയിൽ മിക്സിങ് നല്ല രീതിയിലായിരിക്കണം. ഓക്കെ, അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. Then after നമ്മൾ എന്ത് ചെയ്യാം, ഇതാണ് നമ്മളുടെ പാക്ക് വരുന്നത്. അപ്പം നിങ്ങൾക്കിതൊരു കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണമെങ്കിൽ, രണ്ട് മൂന്ന് പ്രാവശ്യത്തേക്ക് വേണമെങ്കിൽ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിനകത്ത് ആവശ്യമില്ലാത്ത ഒരു സംഭവമില്ല. സോ ഡെയിലി യൂസ് ചെയ്താലും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു പാക്കല്ല അത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഒരു ബോട്ടിലാക്കി ശരിക്കും നമുക്കത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഫെയർനെസ് ക്രീം പോലെയും നല്ലൊരു പാക്ക് പോലെയും നമുക്കത് കിട്ടും. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മളത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഫേസ് നല്ല പോലെ ക്ലെൻസ് ചെയ്ത് ക്ലീൻ ആക്കി വെക്കുക. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിത് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ടിട്ട് ഒരു twenty to thirty minutes wait ചെയ്യുക. ട്വൻറ്റി ഇരുപത് മിനിറ്റാണ് എപ്പോഴും പാക്കിന് കറക്റ്റായിട്ടുള്ള ഒരു ടൈം. ചിലവർക്ക് ഭയങ്കര പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർവ് ആവുന്നില്ലെങ്കിൽ ഒരു ട്വൻറ്റി ടു തേർട്ടി വെച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് then wash out ചെയ്ത് കളയുക. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നിൽ കാണുന്ന അൺഈവൺ ആയിട്ടുള്ള സ്കിൻ മാറി ഈവൺ സ്കിൻ ടോണിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക, അണ്ടർ ഐയിൽ ഉള്ള ആ ഒരു ഡാർക്ക്നെസ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ലിപ്പിന് ചുറ്റുമുള്ള ഡാർക്ക്നെസ് കുറയ്ക്കാൻ പറ്റും. നമ്മൾ നെറ്റിയിൽ മാത്രമുള്ളത് കുറയ്ക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു പാക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പക്ഷെ നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്തത് കൊണ്ട് മാത്രം നമ്മൾ ഒരുപാട് റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യരുത്. നമ്മൾ ചെയ്യുമ്പോൾ അത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിന് റിസൾട്ട് ഉണ്ടാവും. കാരണം ഇതിന് റൈസ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് സ്കിന്നിലുള്ള ടാൻ മാറ്റാനും സ്കിന്നിനെ ഒന്നും കൂടി ബ്രൈറ്റ് ആക്കാനും ആ ഒരു എന്താ പറയുക ഒരു ഷൈനിങ്ങും ഗ്ലാസ് ഫിനിഷിങ്ങും സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും Subscribe ചെയ്ത് കാണുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ ഇതുപോലെ നല്ലൊരു പാക്കുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.